വിപിൻ വിജയന്റെ ജാതി പരാമർശത്തിൽ പ്രതിഷേധിച്ച് പി കെ എസിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരത്ത് Kerala സർവകലാശാല ആസ്ഥാനത്ത് March. V Joy M L A March ഉദ്ഘാടനം ചെയ്തു. Kerala ത്തിൽ സമുദായത്തിന്റെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ വിഭജനമുണ്ടാക്കുവാൻ ചില ശക്തികൾ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. Kerala ത്തിൽ ഇതുവരെ കാണാത്ത തരത്തിലേക്ക് മൺമറഞ്ഞുപോയ ജാതി ചിന്തയും മതത്തിന്റെ പേരിലുള്ള വേർതിരിവും ഇന്ന് കൂടിക്കൂടി വരികയാണ്. ഒരു കാലത്ത് Kerala ഒരു ഭ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദൻ വിളിച്ച നാട് എല്ലാ അയിത്താചരണങ്ങളിൽ നിന്നും മോചനം നേടി മനുഷ്യൻ ഏറ്റവും ഉദാത്തമായിട്ടുള്ള നിലയിലേക്ക്, പ്രത്യേകിച്ചും വിദ്യാഭ്യാസ പുരോഗതിയിലൂടെ എല്ലാവരും മുന്നേറുന്ന ഒരു കാലഘട്ടമാണ് Kerala ത്തിൽ ഉണ്ടായിരുന്നത്.
പ്രസംഗമധ്യേ പ്രിയപ്പെട്ട സഖാക്കൾ സൂചിപ്പിക്കും.